അപ്പോൾ ഗൈസ്, ഇന്നും ഒരു വേദന തന്നെയാണ്. ഇവ നമുക്ക് നല്ല പല്ലുവേദന. പല്ലുവേദന കൊണ്ട് കുട്ടി നന്നായിട്ട് കരയുന്നുണ്ട്. പക്ഷെ കരയുന്ന സമയത്ത് കണ്ണിന്ന് വെള്ളം വരുന്നില്ല. ചെറിയൊരു വേദനയായിട്ട് വേദനയുണ്ട് കേട്ടോ. കാരണം അവളെ പല്ല് കുറ്റിപ്പല്ലായിട്ട് നിൽക്കുന്നുണ്ട്. അത് അടക്കാനും കഴിയില്ല, പറിക്കാനും പറ്റില്ല. അപ്പോൾ ഡോക്ടർ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് കുറേ ഒരു പരിധി വരെ വേദന കുറച്ചിട്ടേ ഉള്ളത്. അപ്പോൾ ഒരു പത്ത് വയസ്സ് കഴിഞ്ഞാൽ വേണമെങ്കിൽ അത് പറിച്ചെടുക്കാം, അല്ലെങ്കിൽ അത് തന്നാലെ പോകുന്ന ഡോക്ടർ പറഞ്ഞത്. പല്ലുവേദന വന്നാൽ പൊതുവേ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവ നമ്മളൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ഇവ നമ്മളത് നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട് ആ കേട് വന്ന ഭാഗം. അതൊന്നല്ല ഇന്നത്തെ വിഷയം. കുറേ ആൾ എന്നോട് പറയുന്നുണ്ട് ഞാൻ നല്ലോണം തടിച്ചിട്ടുണ്ട്, ആ വണ്ണം കുറക്കണം, പ്രായത്തിനൊത്തിട്ടുള്ള വണ്ണമല്ല. ആ പറയുന്നവർ നല്ലൊരു പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ എന്നോട് പറഞ്ഞത്. അത് ഞാൻ അംഗീകരിക്കാതിരിക്കുന്നില്ല. ഞാൻ ഇന്ന് തൊട്ട് ചെറുതായി എൻ്റെ റൊട്ടീനൊക്കെ മാറ്റാൻ വിചാരിച്ചിട്ടുണ്ട്. വാരി വലിച്ച് തിന്നുന്നതെല്ലാം ഞാനങ്ങ് മാറ്റി നിർത്തുന്നുണ്ട്. എൻ്റെതായ രീതിയിലൊന്ന് ഡയറ്റ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഞാൻ രാത്രിക്ക് ഈ ഒരു ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇത് വാട്ടർമെലൻ്റെ ജ്യൂസാണ്. ഇതിലേക്കൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അത് മാത്രം ഞാൻ കുടിച്ചു. അപ്പോൾ വിശക്കുന്നെല്ലാം ഉണ്ട്, ഫസ്റ്റ് ടൈം അല്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ ശീലമാവുമെന്ന് വെച്ച് ഞാനങ്ങ് ആ അമർത്തി പിടിച്ച് നിന്ന് കുടിച്ചു. ഇത് എൻ്റെ ഡ്രീമാണ് കേട്ടോ ഗൈസ്. ഇത് ഞാൻ എന്തായാലും സക്സസ് ആക്കും. അതിൽ ഫസ്റ്റ് ഉള്ളത് എൻ്റെ വ്ളോഗർ എന്നുള്ളൊരാഗ്രഹം, അതുപോലെ എൻ്റെ കാറ് വാങ്ങണം എന്നുള്ളൊരാഗ്രഹം, പിന്നെ എൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങളാണ് ഒ പി എ, അതുപോലെ ഗുഡ് ലീഡർ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ രാവിലെ തന്നെ ആ രാത്രിയത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്തതിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. അങ്ങനെയല്ല, നല്ലൊരു എനർജി ഉണ്ട്. അങ്ങനെ ഞാൻ അന്ന് രാവിലെ പോയത് എൻ്റെ നാടായ കാസർഗോഡ് ആ വർക്കിന് പോയത്. ഇത് റിട്ടേൺ വരുന്നതാണ് കേട്ടോ. വർക്കൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.